ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിന് പ്രിയമുള്ളവരെ, ദൈവവചനം കേൾപ്പാൻ തൽപരരെ, അനുഗ്രഹീതമായ നല്ല ദിവസം കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ തിരുമൊഴികൾക്കായി കാത്തിരിക്കുന്ന വിശുദ്ധ ഗണത്തിൻ്റെ നടുവിലേക്ക് ദൈവത്തിൻ്റെ വചനം പരിശുദ്ധാത്മ നിയോഗത്തോടെ അയക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. ലോകമെമ്പാടും ചിതറിപ്പാർത്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുകയും വചനം കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും വചനം നൽകുകയും വ്യാഖ്യാനിപ്പാൻ കൃപ നൽകുകയും ചെയ്യുന്ന കർത്താവിന്, സർവശക്തിയുള്ള ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും കരയേറ്റിക്കൊണ്ട് ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ ഇന്ന് രാവിലെ തന്ന ദൈവിക ദൂത് തിരുമൊഴികളിലൂടെ തിരുവചനത്തിലൂടെ പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തെ ആധാരമാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം വായിക്കുകയാണ്. അവൻ എന്നോട്, നീ പോക, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കലേക്ക് അയക്കും എന്ന് കൽപ്പിച്ചു. നീ പോകുക, ഞാൻ നിന്നെ അയക്കാം. ഒന്നോടെ ആവർത്തിക്കുന്നു, നീ പോകുക, ഞാൻ നിന്നെ അയക്കാം. പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പൗലോസ് സാക്ഷ്യം പറയുകയാണ് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ. അദ്ദേഹത്തെ അനുഭവത്തിൻ്റെ ഏടുകളിൽ നിന്നൊരു കാര്യം ഓർപ്പിക്കുന്നു. അതിപ്രകാരമാണ്: യെരുശലേമിലേക്ക് തൻ്റെ സ്നാനത്തിനും കർത്താവ് തന്നെ വിളിച്ച് വേർതിരിച്ചതിന് ശേഷം യെരുശലേമിലേക്ക് ചെല്ലുകയാണ്. യെരുശലേമിൽ തൻ യഹൂദന്മാരുടെ പാളയത്തിലെ ഏറ്റവും ശക്തനായിരുന്നു. യഹൂദ ദേവാലയത്തിൽ പ്രിയങ്കരനായിരുന്നു. മഹാപുരോഹിതന്മാർക്ക് ഏറ്റവും അടുപ്പമുള്ളവനായിരുന്നു. യെരുശലേം അദ്ദേഹത്തിന് അന്യനഗരമല്ല, ദൈവാലയം അദ്ദേഹത്തിൻ്റെ വീടിനേക്കാൾ അടുപ്പമുള്ളതാണ്. എല്ലാവരും മുഖപരിചിതരാണ്. പക്ഷെ ഇപ്പോൾ ദമസ്കോസിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു പൗലോസിനെ വീണ്ടെടുക്കുകയും വീണ്ടും ജനിപ്പിക്കുകയും ദൈവത്തിൻ്റെ മകനാക്കി മാറ്റുകയും സുവിശേഷത്തിന് വേണ്ടി വേർതിരിക്കുകയും ചെയ്തത് നിമിത്തം പുതിയൊരു മനുഷ്യനായിട്ടാണ് യെരുശലേമിലേക്ക് ചെല്ലുന്നത്. ഇപ്പോൾ യെരുശലേം ദേവാലയത്തോട് ബന്ധപ്പെട്ട സമുന്നതരായിരിക്കുന്ന യഹൂദ മതമേലാളന്മാരും പ്രഭുക്കന്മാരും പരീശന്മാരും മഹാപുരോഹിതന്മാരും അടങ്ങുന്ന യഹൂദ ജനതതിയല്ല തൻ്റെ പ്രതീക്ഷ. വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ യെരുശലേമിൽ അവിടെ ഇവിടെ യഹൂദന്മാരെ പേടിച്ച് ഒളിത്താവളങ്ങളിൽ എന്ന വണ്ണം ആരാധനകളും പ്രാർത്ഥനകളും നടത്തിപ്പോരുന്നുണ്ട്. അവിടേക്കാണ് ചെന്നത്. പക്ഷേ പ്രതീക്ഷിച്ച സ്വീകാര്യം പൗലോസിന് അവിടെ ലഭിച്ചില്ല. അവർ തെറ്റിദ്ധരിച്ചു. ദൈവത്തിൻ്റെ തിരുസഭ, ആദിമ നൂറ്റാണ്ടിലെ യെരുശലേമിലെ അപ്പോസ്തോലിക ഗണങ്ങളടങ്ങുന്ന ആദിമ വിശ്വാസ സമൂഹം, പൗലോസിനെ തെറ്റിദ്ധരിച്ചു, പൗലോസിനെ ഉൾക്കൊണ്ടില്ല. പിന്നീട് ബർണബാസാണ് പൗലോസിനെ കൂട്ടിക്കൊണ്ടുപോയി യെരൂശലേമിലെ പ്രമുഖന്മാരായിരിക്കുന്ന സഭാപ്രതിനിധികളുടെ നടുവിൽ കാര്യങ്ങൾ ബോധിപ്പിച്ച് ഒരു പ്രശ്നക്കാരനല്ല, അവനെ കർത്താവ് സന്ദർശിച്ചു, ഇപ്പോൾ നമ്മുടെ പക്ഷത്താണ്, ദൈവത്തെ വിശ്വസിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞത്. ആദ്യത്തെ ചുവട് പൗലോസിനെ വല്ലാതെ വിഷമിപ്പിച്ചു. സ്വീകരിക്കുമെന്ന് വിചാരിച്ചവർ സ്വീകരിക്കാതെ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോൾ മനോനൊമ്പരമുണ്ടായി. അത് അദ്ദേഹത്തെ വല്ലാതെ ഇളക്കി. ആരും അറിയാതെ യെരൂശലേം ദേവാലയത്തിൽ പോയി കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയാണ് ഈ വാചകങ്ങളിലേക്ക് പൗലോസിനെ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിവശതയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നു. കർത്താവ് നിന്നിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് യെരൂശലേം വിട്ടു പൊക്കോ, നീ പറയുന്ന സാക്ഷിയൊന്നും ഇവരിവിടെ വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു പോകുമെന്നോ പോകില്ലെന്നോ അല്ല, ഒരു മാനസിക വിഷമം പറയുകയാണ്. താനൊരു കുറ്റക്കാരനാണ്, താൻ നന്മ അനുഭവിപ്പാൻ യോഗ്യനല്ല, മുൻകാല ചെയ്തികൾ തൻ്റെ നന്മകൾക്ക് തടസ്സം വരും, അതാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഞാൻ പണ്ട് സ്തെഫാനോസിനെ കൊല്ലുന്ന കാലത്ത് കൂട്ടുനിന്നവനും ഞാനതിന് സമ്മതം മൂളിയവനൊക്കെയാണ്. ആ ശാപം, ആ പാപം, ആ രക്തം എൻ്റെ മേൽ കിടക്കും. ജനങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഞാനിവിടെ ഒറ്റപ്പെടാൻ കാരണമെന്ന വലിയ ചിന്ത അദ്ദേഹത്തെ വേട്ടയാടി. നിരാശാജനകമായിരിക്കുന്ന വാക്കുകളിലൂടെ കർത്താവിനോട് പറയുമ്പോൾ കർത്താവ് ആ കാര്യത്തിന് തോളിൽ തട്ടിക്കൊണ്ട് മറുപടി പറയുന്നതാണ് ഇന്ന് നമ്മൾ ഒന്നിച്ച് ചിന്തിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഭാഗം. അവിടെ യേശു പറയും, ഹാ, നീ ഇങ്ങനെയൊന്നും പറയാതെ, ചുമ്മാ നിരാശപ്പെടാതെ, ഭാരപ്പെടാതെ, ഇങ്ങനെയൊന്നും സംസാരിക്കാതെ നീ പോകുക, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കലേക്ക് അയക്കും എന്ന് കൽപ്പിച്ചു. നിരാശയുടെ ചലന്തി വലകൾ മനസ്സിനകത്ത് കെട്ടി മുൻകാല ചിന്തകൾ മനസ്സിൽ പേറി തൻ്റെ ജീവിതത്തിൻ്റെ വഴിയടയുകയാണ്. യഹൂദ മതം വിട്ടു കർത്താവ് തന്നെ തേടിയിറങ്ങി. സ്വീകരിക്കുമെന്ന് വിചാരിച്ചാരും സ്വീകരിക്കുന്നില്ല. കർത്താവിൻ്റെ ആളുകൾ തന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഭാരപ്പെട്ടിരിക്കുന്ന സമയത്ത് ആരൊക്കെ കൈവിട്ടാലും കൈവിട്ടാത്ത കൈവിടാത്ത വിളിച്ച ദൈവം വിശ്വസ്തനാകയാൽ കർത്താവ് അടുക്കൽ ഓടിയെത്തി. എത്തിയിട്ട് പറയുകയാണ്, പോകുക, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കലേക്ക് അയക്കാം. ആ വാക്ക് മാത്രം ചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്നു, പശ്ചാത്തലങ്ങളെ മാറ്റിവെക്കുന്നു. പോകുക, ഞാൻ നിന്നെ അയക്കാം. ഇവിടെ രണ്ട് ദൗ രണ്ട് പേരുടെ ദൗത്യം, രണ്ട് പേരുടെ വാക്കുകൾ, രണ്ട് പേരുടെ ഉത്തരവാദിത്തങ്ങൾ കാണുക. പോകുക എന്നത് പൗലോസിൻ്റെ ഭാഗമാണ്, അയക്കുക എന്നത് കർത്താവിൻ്റെ ഭാഗമാണ്. യേശുക്രിസ്തു പറയുന്നു, യെരൂശലേമിൽ തമ്പടിച്ച് നീ ഭാരപ്പെട്ട് ഒതുങ്ങിക്കൂടിയൊരു മൂലയിലിരിക്കാതെ പോകുക. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. പോകുക. പോകാൻ വേണ്ടി സഞ്ചിയും തൂക്കി ഇറങ്ങുമ്പോൾ ഞാൻ നിന്നെ അയക്കും. അയക്കുക എന്നത് കർത്താവ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഒരു വലിയ വിടുതൽ, വലിയ ഉയർച്ച, പൗലോസിൻ്റെ മിനിസ്ട്രി ഓപ്പണാകുന്നത്, ജാതികളുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് പൗലോസിനെ കൊണ്ടുവരുന്നതിൻ്റെ വഴിത്തിരിവ് നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ വേണമെങ്കിൽ പോകാതെ ഒതുങ്ങാം, ഇവിടെ വേണമെങ്കിൽ തൻ്റെ മനസ്സിടിഞ്ഞിരിക്കയാൽ ഭാരപ്പെട്ട് ഒരു കൊട്ടച്ചോട്ടിലെ കോഴിക്കുഞ്ഞിനെ പോലെ ഒതുങ്ങാം. തൻ്റെ മനസ്സിനകത്ത് തെറ്റിപ്പോയോ, പണ്ട് ആസാഫ് പറഞ്ഞതുപോലെ കുറ്റമില്ലായ്മയിൽ കൈ കഴുകേണ്ട കാര്യമുണ്ടായിരുന്നോ, ആ പഴയതുപോലെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ചൊതുങ്ങാം. പക്ഷേ യേശു സമ്മതിച്ചില്ല. യേശു പറഞ്ഞു, ഇവിടെ എങ്ങും കൂടരുത്, ഇവിടെ ഒതുങ്ങരുത്, ഇവിടെ തമ്പടിക്കരുത്, ഇവിടെ വട്ടം കറങ്ങി നിൽക്കരുത്, ഇവിടെ നീ കടന്നു പോകരുത്, ഇവിടെ തളരരുത്, ഇവിടെ നിന്നു പോകരുത്, പോകുക, പോകുക. പോകാൻ ദൈവത്തിൻ്റെ ആഹ്വാനം വന്നപ്പോൾ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പോയാൽ ഉള്ള ഗുണം ഞാൻ പറയാം. ദൈവം പറയുന്നു, ഒതുങ്ങരുത്, തളരരുത്, നിൽക്കരുത്, കരയരുത്, ഇവിടെ തമ്പടിക്കരുത്, ഇവിടെ കടന്നു പോകരുത്, പോകുക. നിങ്ങൾക്കെന്തോ തോന്നുന്നു? പോകുക, അത് നമ്മുടെ ഭാഗമാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. നമ്മളാ തീരുമാനിക്കേണ്ടത്, നമ്മളാ സ്റ്റെപ്പ് വെക്കേണ്ടത്. പോകുമ്പോൾ അടുത്ത വാചകം, കർത്താവ് അയച്ചു. അയച്ചു തന്നെയല്ല, പോകുക എന്ന് പറയുമ്പോൾ എങ്ങോട്ടൊരു ഡെസ്റ്റിനി ഇല്ല. പക്ഷെ പോകാൻ വേണ്ടി യാത്ര പറഞ്ഞ്, ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഒരു തുണിസഞ്ചിക്കകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ ഭാവനയെ കാണുക. എങ്ങോട്ടെന്നില്ലാതെ യെരൂശലേം പട്ടണത്തിൻ്റെ നഗരവാതിൽ വിട്ട് പുറത്തേക്കിറങ്ങുക. ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ നേരെ മുന്നോട്ട് പോകണോ ഒന്നും പിടിയില്ല. പോകുക. പരിചിതമായ പട്ടണം യെരൂശലേമാണ്, അത് വിടുകയാണ്. പോകുക. എങ്ങോട്ടെന്നില്ലാതെ പട്ടണവാതിലിൻ്റെ കവാടങ്ങളിറങ്ങി പുറത്തേക്കിറങ്ങുമ്പോൾ നിയോഗം വരുന്നു, അയക്കുന്നു. എങ്ങോട്ട്? ദൂരെ ജാതികളുടെ അടുക്കലേക്ക്. ഞാനിതിൽ നിന്ന് പഠിച്ചൊരു പാഠം, എന്നോട് ദൈവം പറഞ്ഞൊരു കാര്യം, നമ്മളാണ് ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ടത്. ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ഒരു തിരുഹിതപ്രകാരം എന്നാ ചെയ്യേണ്ടതെന്നറിയില്ല, എങ്ങോട്ടാ പോകേണ്ടതെന്നറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോഴി അടയിരിക്കുന്നത് പോലെ ചുമ്മാ ഇരിക്കാൻ തുടങ്ങിയിട്ട് കാലം അത്രയായി. കർത്താവ് നിങ്ങളിൽ ചിലരോട് പറയുന്നു, പോകുക, ഇറങ്ങിത്തിരി. എങ്ങോട്ടാ പാസ്റ്ററെ? അതെനിക്കും അറിയില്ല. പക്ഷെ പോകാൻ തുടങ്ങുമ്പോൾ നിയോഗം വരും. അയക്കുന്നവൻ അപ്പോയിൻമെൻ്റ് ഓർഡറുമായിട്ട് വരും.
കറക്റ്റ് അഡ്രസ്സിലേക്ക്. ജീവിതം വഴിമാറ്റി വിടുന്ന, പുതിയൊരു അഡ്രസ്സ് തരുന്ന, പുതിയൊരു ലോകം തുറക്കുന്ന, പുതിയൊരു മേഖല ഓപ്പണാകുന്ന, യെരൂശലേമിൽ തള്ളിക്കളഞ്ഞവരെ നിന്നെ കാണാനും നിൻ്റെ പ്രവർത്തനം കാണാനും നിൻ്റെ ഉയർച്ച കാണാനും നീ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് വരുത്തുന്ന രീതിയിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ അയക്കും. ദൈവം അയച്ചാൽ അത്ഭുതങ്ങളുടെ, വീര്യപ്രവർത്തികളുടെ, നന്മകളുടെ, വഴിത്തിരിവുകളുടെ, വഴി തുറക്കപ്പെടുന്നതിൻ്റെ ഇതിൻ്റെ എല്ലാം മുഖം തുറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് ആദ്യം ഒരു സ്റ്റെപ്പ് വെക്കേണ്ടത്? ആലോചന കേട്ട് ആലോചന കേട്ട് ഇങ്ങനെ പമ്മി പമ്മി ഇരുന്ന് ആയുസ് തീർക്കാതെ സ്വർഗത്തിൻ്റെ ആഹ്വാനമനുസരിച്ച് പോകുക. ഒരു കാല് മുമ്പോട്ട് വയ്ക്കുക. നീ ദൈവിക പദ്ധതിയിൽപ്പെട്ട ആളാണെങ്കിൽ, ജീവിത വിജയം പ്രതീക്ഷിക്കുന്ന ആളാണെങ്കിൽ, നന്മ കൊതിക്കുന്നയാളാണെങ്കിൽ, സ്വർഗം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നയാളാണെങ്കിൽ, ദൈവത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, സ്വന്തം ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സുള്ളയാളാണെങ്കിൽ പോകുക. പോകയിൽ കർത്താവ് അയക്കും. നമ്മളൊരു സ്റ്റെപ്പ് വയ്ക്കുക. ആത്മീക ജീവിതത്തിൻ്റെ പ്രത്യേകത, നാമാണ് ആദ്യത്തെ കാൽ ചുവട് വെക്കേണ്ടത്. നാം കാല് വെച്ച് മുന്നോട്ടിറങ്ങുമ്പോൾ സ്വർഗം അത്ഭുതവുമായിട്ട് മുന്നോട്ട് വരും. ചെങ്കടൽ തീരത്ത് വെച്ചും സ്വർഗം പറഞ്ഞു മുന്നോട്ട് പോകുക. എങ്ങോട്ട്? വടിയെടുത്ത് നീട്ടുക. വടി നീട്ടി മുന്നോട്ട് പോകാൻ ആദ്യത്തെ കാല് വയ്ക്കുമ്പോൾ നടത്തിപ്പും നിയോഗവുമായിട്ട് ദൈവം കടൽക്കരയിൽ വരും. കിഴക്കൻ കാറ്റായിട്ടും ദൈവപ്രവൃത്തിയായിട്ടും കടലടിയിൽ വഴി തുറന്ന് എത്തേണ്ടിടത്തേക്കെത്താൻ സ്വർഗസ്ഥനായ ദൈവം ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോൾ നിയോഗങ്ങളുമായി, കൽപ്പനകളുമായി, റൂട്ട് മാപ്പുമായി, എത്തിച്ചേരേണ്ട ഡെസ്റ്റിനിയുടെ ലൊക്കേഷൻ കറക്റ്റ് മാപ്പുമായി നിങ്ങളുടെ അടുക്കലെത്തും. ആദ്യത്തെ കാല് ആര് വയ്ക്കും? കർത്താവ് പറയുന്നു, പോകുക. ജീവിത വിജയത്തിലേക്ക്, ശുശ്രൂഷയിലേക്ക്, ഉയർച്ചയിലേക്ക് പോകുക. മടിക്കരുത്, പോകുക. പോകാൻ തുടങ്ങുമ്പോൾ അയക്കുന്നവൻ അയക്കേണ്ടിടത്തേക്ക് അയക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എങ്ങും പോകാതെ ഒന്നും ചെയ്യാതെ ആരൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ആരാണ്ടോ ഏതാണ്ടും പറഞ്ഞു എന്ന് പറഞ്ഞ് ഒതുങ്ങിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ദൂത് ഫലിക്കട്ടെ അപ്പാ. അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ. പോകയിൽ കർത്താവ് അയച്ചു, കൽപ്പന വന്നു ജാതികളുടെ അടുക്കലേക്ക്. നാഥ, ഈ വചന വ്യാഖ്യാനം വിശ്വസിച്ചാരെങ്കിലും മുന്നോട്ടിറങ്ങുമ്പോൾ കർത്താവ് അവരെ കൈവിടരുതേ. ആജ്ഞകളും ആലോചനകളും ദൈവത്തിൻ്റെ ദൂതും നടത്തിപ്പുമായി അങ്ങ് വഴിയിൽ കാത്തു നിൽക്കണേ. സ്വർഗം അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കണേ.
പോകാൻ തുടങ്ങിയാൽ അയക്കേണ്ടവൻ അയക്കും എന്ന ഈ സത്യം ദൈവമക്കൾ അറിയട്ടെ. ഈ വചനത്തിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.